ചുട്ടുപൊള്ളുന്ന വെയിൽ യാത്രക്കാരെ വലയ്ക്കുമ്പോൾ വഴിയരികിലെ തണൽ മരങ്ങളാണ് അല്പം ആശ്വാസം പകരുന്നത്. യാത്രക്കിടയിൽ വിശ്രമിക്കാനുള്ള സൗകര്യം നോക്കിയെത്തുന്നവർക്ക് ക്ഷീണമകറ്റാൻ ശീതളപാനീയങ്ങളുമായി വഴിയോര കച്ചവടവും സജീവമാണ്.
ചുട്ടുപൊള്ളുന്ന വെയിലിൽ യാത്രക്കാർക്ക് ആശ്വാസമാവുകയാണ് പാതയോരങ്ങളിലെ തണൽ മരങ്ങൾ. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ അടക്കമുള്ള മരങ്ങളാണ് യാത്രക്കാർക്ക് തണൽ ഏകുന്നു. സംസ്ഥാന പാത ഉൾപ്പെടെ പ്രധാന പാതകളിൽ നട്ടുവളർത്തിയ മരങ്ങൾ പലതും പരിപാലനമില്ലാതെ നശിച്ചു. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ അരുണാപുരം ഭാഗത്തെ തണൽ മരങ്ങൾ യാത്രക്കാർക്ക് ആശ്വാസമാവുകയാണ്. തണൽ ഉള്ളതിനാൽ പോലീസ് വാഹന പരിശോധന നടത്തുന്നതും ഈ മരത്തണലിലാണ്. തണലിൻ്റെ തണുപ്പേറ്റ് ഇളനീരും കരിമീൻ ജ്യൂസും സംഭാരവുമായി കച്ചവടക്കാരും ഈ മരത്തണലിലുണ്ട്. വെയിൽ ചൂടിൽ തളർന്നു വരുന്ന യാത്രക്കാർ ഇവിടെയും വിശ്രമത്തിനായി നിൽക്കുന്നു. വഴിയോരങ്ങളിലെ തണൽമരങ്ങൾ നൽകുന്ന കുളിർമ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ്. എന്നാൽ വഴിയോരത്തെ തണൽമരങ്ങളും എണ്ണത്തിൽ കുറയുകയാണ്. Starvision news, Pala.